നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബീഹാറിന്റെ മണ്ണിൽ നിന്നല്ല, വടക്കേ ഇന്ത്യയിൽ നിന്ന് തന്നെ കോൺഗ്രസ് തൂത്തെറിയപ്പെടുന്ന കാഴ്ചയാണിപ്പോൾ നമുക്ക് മുന്നിൽ. ബീഹാറിലെ തോൽവി അത്രയധികം ബാധിച്ചിരിക്കുന്നു കോൺഗ്രസിനെ. മറുവശത്ത് CPM-ലെ ചില നേതാക്കൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാഗ്വാദങ്ങൾ നടത്തിയിരുന്നു. ബീഹാറിൽ ഇടതുപക്ഷ ചേരി വലിയ തോതിൽ വിജയമുറപ്പിക്കുമെന്നൊക്കെയായിരുന്നു അവരുടെ അവകാശവാദം. എന്നാൽ 2020-ലെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇടതുപക്ഷ ചേരിയെ തൂത്തെറിഞ്ഞു ബീഹാറികൾ. വിവിധ സംസ്ഥാനങ്ങളിലായി നടന്ന 95 തെരഞ്ഞെടുപ്പുകൾ, ഈ 95 തെരഞ്ഞെടുപ്പുകളിലും പരാജയപ്പെട്ട രാഹുൽ ഗാന്ധി വീണ്ടും ഇന്ത്യ മുന്നണിയെ നയിക്കുമോ എന്ന ചോദ്യമാണ് ജനങ്ങൾക്ക് മുൻപിൽ. എന്തിനാണ് തോൽവികൾ ഏറ്റുവാങ്ങാൻ ഇനിയും ഈ നേതാവ് ഇങ്ങനെ തുടരുന്നത്? പരാജയങ്ങളെ വോട്ടുചോരി എന്ന ഒരൊറ്റ മറുപടിയിൽ മായ്ക്കാൻ കഴിയില്ല എന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമൊക്കെ തിരിച്ചറിയുക. ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തെ എത്രമാത്രം ലഘൂകരിക്കുകയാണ് ഇവിടെ പ്രതിപക്ഷം നടത്തിയത്. അതിർത്തിയിൽ സംഘർഷമുണ്ടാകുമ്പോഴൊക്കെ ഏകാധിപതിയുടെ കസേരയ്ക്ക് ഇളക്കം തട്ടുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് പരിഹസിക്കുന്ന കോൺഗ്രസ് നേതൃത്വം ഇവിടെ കണ്ണു തുറക്കണം. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി AICC ആസ്ഥാനത്ത് മെത്തയിൽ ഉരുണ്ട തലയിണയിൽ ചാരിയിരുന്ന് കുമാരപിള്ള ലൈനിൽ താത്വിക അവലോകനം നടത്തുമ്പോൾ ഇക്കാര്യങ്ങൾ ഓർത്താൽ നല്ലത്. ബീഹാറിലെങ്കിലും ഇനി കോൺഗ്രസിന്റെ കണ്ണു തുറക്കണം. എന്തിനാണ് RJDയുമായുള്ള ഈ ചങ്ങാത്തം? എന്നാൽ ഇവിടെ തകർന്നടിഞ്ഞത് കോൺഗ്രസ് മാത്രമല്ല, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൂടിയാണ്. 2020-ൽ CPI ML ബീഹാറിൽ നേടിയത് 12 സീറ്റുകൾ. എന്നാൽ CPI ML ഇക്കുറി ഒരു സീറ്റിലേക്ക് ഒതുങ്ങുന്ന കാഴ്ച. CPM-ന് 2020-ൽ 2 സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. എന്നാൽ ഇക്കുറി ഒറ്റ സീറ്റിലേക്ക് ഒതുങ്ങി. CPIയുടെ സ്ഥിതി അതിദയനീയം. 2020-ൽ 2 സീറ്റുകൾ നേടിയ CPI ഇക്കുറി 0 എന്ന നിലയിലേക്ക് നിലംപൊത്തി. ഏറെ അവകാശവാദങ്ങൾ ഉന്നയിച്ച് കടന്നു വന്ന ജൻസ്വരാജ് പാർട്ടിക്ക് ഒരൊറ്റ സീറ്റ് പോലും നേടാൻ കഴിയാത്ത കാഴ്ച. ഇത് മോദിയുടെയും നിതീഷിന്റെയും ഒക്കെ അശ്വമേധം തന്നെയാണ്. രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നിലാണ് ഇപ്പോൾ കോൺഗ്രസ് കടപുഴകി എറിയപ്പെട്ടത്, ഇന്ത്യ മുന്നണി അവിടെ തൂത്തെറിയപ്പെട്ടത്. അതിലപ്പുറം RJDക്ക് ഇത്രയധികം നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. ബീഹാറിൽ NDA ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും വലിയ വിജയം നേടുമെന്ന് നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗം. ബീഹാറിൽ NDA ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ വിജയം ഈ വർഷം നേടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നവംബർ 14-ന് ഒരു വിജയോത്സവത്തിന് തയ്യാറെടുക്കൂ. ഇതായിരുന്നു വൈറൽ വീഡിയോയിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. 2010-ലെ 206 എന്ന സീറ്റ് നില പോലും തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ടു പോകാൻ കഴിഞ്ഞു NDA മുന്നണിക്ക്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിരവധി റാലികളെ അഭിസംബോധന ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുതന്നെ ആവർത്തിച്ചിരുന്നു. അദ്ദേഹത്തിന് നിശ്ചയമുണ്ട് ഇക്കുറി ബീഹാറിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന്.
അതുകൊണ്ട് തന്നെയാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നത്, ഇനി മോദി ആഗ്രഹിക്കുന്നിടത്തോളം കാലം അദ്ദേഹം കേന്ദ്രത്തിൽ തുടരും. വെറുമൊരു ക്യാമ്പസ് ആക്ടിവിസ്റ്റിനെ പോലെയാണ് രാഹുൽ ഗാന്ധിയുടെ പല പ്രവർത്തനങ്ങളും. ബീഹാറിൽ കുളത്തിൽ ചാടി മീൻ പിടിക്കുന്നത്ര എളുപ്പമല്ല വോട്ടുകൾ പിടിക്കുന്നത് എന്ന് ഈ കോൺഗ്രസ് നേതാവ് മനസ്സിലാക്കിയാൽ ഏറെ നല്ലത്. ആരെങ്കിലും എഴുതിക്കൊടുക്കുന്ന തട്ടുപൊളിപ്പൻ ഡയലോഗുകൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഉരുവിട്ടാൽ ജനങ്ങളുടെ കയ്യടി ലഭിക്കില്ല, ജനങ്ങളുടെ വോട്ട് പെട്ടിയിൽ വീഴില്ല. ബീഹാറിലെ കനത്ത പരാജയം കോൺഗ്രസിന്റെ നേതൃത്വത്തിനുണ്ടായ രാഷ്ട്രീയ ലൈനിന്റെ പരാജയമെന്ന് പച്ചയ്ക്ക് തുറന്നു പറയാൻ ആർക്ക് നട്ടെല്ലുണ്ട്? ആ ചോദ്യമാണ് കോൺഗ്രസ് പാർട്ടിയിൽ ഉയരേണ്ടത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPM, CPI ഉൾപ്പെടുന്ന ഇടതുപക്ഷത്തിന് ഇനി യാതൊരുവിധ സ്വാധീനവും ചെലുത്താൻ കഴിയില്ല എന്നൊരിക്കൽ കൂടി നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ചിത്രം. രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് നിരവധി കുറിപ്പുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാം. ശ്രീജിത്ത് പണിക്കരുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ മനുഷ്യൻ എന്തൊരത്ഭുതമാണ്! ആയിരക്കണക്കിന് കാതം കാൽനടയായി രാജ്യമാകെ നടക്കുന്നു. സാധാരണക്കാർക്കൊപ്പം ജലാശയങ്ങളിലേക്ക് ചാടി ഊർജ്ജസ്വലതയോടെ നീന്തുന്നു. അണികൾക്കൊപ്പം ആവേശത്തിര സൃഷ്ടിച്ച് പ്രചരണവേളകളിൽ ആറാടുന്നു. അമ്പരപ്പിക്കുന്ന ചടുലതയോടെ മണിക്കൂറുകൾ നീളുന്ന പവർ പോയിന്റ് പ്രസന്റേഷനുകൾ നടത്തുന്നു. വാക്ചാതുരിയുടെ പാരമ്യത്തിൽ ദീർഘനേരം പ്രവർത്തകർക്ക് മുന്നിൽ മായാജാലം തീർക്കുന്നു. അതേ, ഈ മനുഷ്യൻ ഒരു അത്ഭുതം തന്നെയാണ്. രാഷ്ട്രീയമൊഴികെ മറ്റെന്തും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച ബഹുമുഖ പ്രതിഭ, ഭാരത് എന്ന മെറ്റീരിയൽ. വോട്ടുചോരി ഏറ്റില്ല ഗെയ്സ്, പവർ പോയിന്റ് പ്രസന്റേഷന് പ്രതീക്ഷിച്ച പവർ കിട്ടിയില്ല ഗെയ്സ്, എല്ലാവരും തേച്ചു ഗെയ്സ്, ജെൻസിയും എന്നെ ആകെ തേച്ചു. ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ട്രോളുകൾ. ഇനി കാവിലെ അടുത്ത പാട്ട് മത്സരത്തിന് കാണാമെന്ന് രാഹുൽ ഗാന്ധി. എന്തായാലും കുളത്തിൽ വീണ് കിടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. 208 സീറ്റുകൾ നേടി തകർപ്പൻ വിജയമാണ് NDA ബീഹാറിൽ കാഴ്ചവെച്ചത്. വെറും 29 സീറ്റുകളിലേക്ക് കൂപ്പുകുത്തി ഇന്ത്യ മുന്നണി. മറ്റുള്ളവർക്ക് ലഭിച്ചത് വെറും 6 സീറ്റുകൾ. 2020-ൽ നേരിയ ഭൂരിപക്ഷത്തിന് അധികാരം നഷ്ടമായ മഹാസഖ്യത്തിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച പാർട്ടി എന്ന ദുഷ്പേരായിരുന്നു കോൺഗ്രസിന്. എന്നാൽ ഇത്തവണ അത് കോൺഗ്രസ് തിരുത്തി എന്ന അഹങ്കാരം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് അവകാശപ്പെടാം. മോശം പ്രകടനമല്ല ഇക്കുറി കോൺഗ്രസ് ബീഹാറിൽ കാഴ്ചവെച്ചത്, അതിദയനീയ പ്രകടനം. ഇന്ത്യ മുന്നണിയിലെ രണ്ടാം കരുത്തുമായി നിന്ന കോൺഗ്രസ് പാർട്ടി മത്സരിച്ച സീറ്റുകളിലൊക്കെ തകർന്നടിഞ്ഞു. ആകെ നേടാൻ കഴിഞ്ഞത് ഒരൊറ്റ സീറ്റ്. ഇനി എങ്ങനെ ആ രാഹുൽ ഗാന്ധി ബീഹാറിലേക്ക് കടന്നു ചെല്ലും? 61 സീറ്റുകളിൽ മത്സരിച്ച് രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന പാർട്ടിയെന്നൊക്കെ പ്രഖ്യാപിച്ച് മോദിയെ നേർക്കുനേർ വെല്ലുവിളിച്ച രാഹുൽ ഗാന്ധിയുടെ പാർട്ടി വെറും ഒറ്റ സീറ്റിലേക്ക് ബീഹാറിൽ കൂപ്പുകുത്തുമ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ വിശേഷിപ്പിക്കും? കഴിഞ്ഞ തവണ, അതായത് 2020-ൽ 70 സീറ്റിൽ മത്സരിച്ചപ്പോൾ അന്ന് 19 സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നു. അവിടെ നിന്നാണ് തകർച്ചയുടെ പടുകുഴിയിലേക്ക്, പാതാളക്കുഴിയിലേക്ക് പതിച്ചിരിക്കുന്നത്. ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയും തോറും കോൺഗ്രസ് മെലിഞ്ഞു മെലിഞ്ഞ് ബീഹാറിൽ ഒന്നുമില്ലാതായി തീർന്നിരിക്കുന്നു.
ഒരുപക്ഷെ RJD പോലുള്ള ഒരു രാഷ്ട്രീയ കക്ഷിയുമായുള്ള ചങ്ങാത്തം തന്നെയാവാം ഇത്രയധികം തകർച്ചയ്ക്ക് കാരണം. കോൺഗ്രസ് നേരത്തെ മുതൽ ബീഹാറിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് കരുത്ത് നേടണമെന്നായിരുന്നു ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയും തൊഴിലില്ലായ്മ, മോശം വിദ്യാഭ്യാസ നിലവാരം, കുടിയേറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ ഉയർത്തിയ പ്രചരണങ്ങളുമൊക്കെ അമ്പെ പരാജയപ്പെട്ടു. 2015-ൽ അന്ന് 41 സീറ്റുകളിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചത്. അതിൽ 27 സീറ്റുകൾ കോൺഗ്രസ് നേടി. 2019-ൽ 19 സീറ്റിലേക്ക് കൂപ്പുകുത്തി. അവിടെ നിന്നാണ് ഒറ്റ സീറ്റിലേക്കുള്ള തകർച്ച. ബീഹാറിൽ ഒരു കാലത്തൊരു പ്രബല ശക്തിയായിരുന്നു കോൺഗ്രസ് പാർട്ടി. അസദുദ്ദീൻ ഓവൈസിയുടെ പാർട്ടിയേക്കാൾ ചുരുങ്ങിയ തലത്തിലേക്ക് അതേ കോൺഗ്രസ് പാർട്ടി എത്തപ്പെട്ടു എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ തിരിച്ചറിയുക. നിങ്ങളെക്കാൾ കഴിവുള്ള നല്ല നേതാക്കളെ ബീഹാറിൽ നിങ്ങൾ കണ്ടുപിടിക്കുക, അവരെ പ്രചരണത്തിന്റെ ചുക്കാനേൽപ്പിക്കുക. ബീഹാറിലെ 240 നിയമസഭാ മണ്ഡലങ്ങളിലും ഏറ്റവും ദുർബലമായ സംഘടനാ സംവിധാനം മാത്രമാണ് ഈ പാർട്ടിക്കുള്ളത്. തെരഞ്ഞെടുപ്പെത്തുമ്പോൾ വോട്ട് ചേരി എന്നൊക്കെ പറഞ്ഞ് പവർ പോയിന്റ് പ്രസന്റേഷനുമായി പാഞ്ഞെടുക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഈ പ്രകടനമൊന്നും സാധാരണ ജനങ്ങളെ ബാധിക്കില്ല. അവിടെ നിങ്ങൾ ആദ്യം കെട്ടിപ്പടുക്കേണ്ടത് സംഘടനാ സംവിധാനമാണ്, ബൂത്ത് തല പ്രവർത്തനമാണ്. അതിന് ആർജവത്തോടെ മണ്ഡലങ്ങളിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള നല്ല നേതാക്കളെ രാഹുൽ ഗാന്ധി കണ്ടെത്തണം. അതല്ലാതെ ഉമ്മാക്കിക്കളിയൊന്നും രാഷ്ട്രീയത്തിൽ ചെലവാകില്ല. വോട്ടർമാരിലേക്ക് തങ്ങളുടെ പ്രചരണം എത്തിക്കാൻ ഇന്നും കോൺഗ്രസ് പിന്തുടരുന്നത് RJD എന്ന രാഷ്ട്രീയ കക്ഷിയുടെ തോളിൽ കയറി താഴെത്തട്ടിലുള്ള പ്രചരണമാണ്. അതല്ലാതെ യാതൊരുവിധ സംഘടനാ സംവിധാനവുമില്ലാത്ത കോൺഗ്രസ് പാർട്ടിക്ക് ഇനി ബീഹാറിൽ എങ്ങനെ തുടരാനാകും? ബീഹാർ പോലൊരു സംസ്ഥാനത്ത് ആർജവത്തോടെ പ്രവർത്തിക്കാൻ കഴിയില്ല എങ്കിൽ ഒരു കാലത്തും കേന്ദ്രഭരണത്തിലേക്ക് കടന്നു വരാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയാതെ പോകും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഉത്തർപ്രദേശ് എന്നേ BJP തൂക്കിയടിച്ചു. മറ്റ് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളൊക്കെ അവർ ഉള്ളം കയ്യിൽ വെച്ച് ആസ്വദിക്കുന്നു. 1990-ൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ജഗന്നാഥ് മിശ്രയുടെ കീഴിലായിരുന്നു സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടിയുടെ അവസാനകാല നേതൃത്വം. അതിനുശേഷം സംഘടന മൂക്കുകുത്തി. നേതൃശൂന്യത മൂലമാണ് ബീഹാറിൽ കോൺഗ്രസ് പാർട്ടി തകർന്നടിഞ്ഞത് എന്ന് വ്യക്തം. പിന്നീട് ലാലു പ്രസാദിന്റെ തോളിൽ കയറി ഉള്ള ഇമേജ് കളഞ്ഞുകുളിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിലും ഏകോപനത്തിലുമൊക്കെ മുഴുവൻ പിഴവുകളാണ് ഇക്കുറി ഇന്ത്യ മുന്നണിയിൽ സംഭവിച്ചത്. മഹാസഖ്യമല്ല, മഹാദുരന്തമാണ് ബീഹാറിൽ കോൺഗ്രസിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. 2020-ലെ ബീഹാർ തെരഞ്ഞെടുപ്പ് അന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ദുസ്വപ്നമായിരുന്നു എങ്കിൽ അതിനേക്കാൾ എത്രത്തോളം വലിയ ദുരന്തമായി മാറിയിരിക്കുന്നു 2025-ലെ തെരഞ്ഞെടുപ്പ്.
ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണക്കാരൻ എന്ന പഴി ഇനി നേരിട്ട് കേൾക്കേണ്ടി വരിക രാഹുൽ ഗാന്ധി എന്ന നേതാവിന് തന്നെ. കാരണം തോൽവിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്താണ് അവിടെ പ്രചരണത്തിന് താരശോഭയോടെ രാഹുൽ കടന്നു ചെന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കാടിളക്കിയുള്ള പ്രചരണം, അതിന് മാധ്യമങ്ങളുടെ വലിയ പിന്തുണയും ലഭിച്ചിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ രാഹുൽ തരംഗമെന്ന് വിശേഷിപ്പിച്ചത് എവിടെ എന്ന് കണ്ടുപിടിക്കാൻ പോലും കഴിയുന്നില്ല. സമീപകാലങ്ങളിൽ ഏറ്റവും മോശം പ്രകടനമാണ് കോൺഗ്രസ് ബീഹാറിൽ ഇക്കുറി വരുത്തി വച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ വിലപേശി വാങ്ങിയ 70 സീറ്റിൽ 19-ലെങ്കിലും വിജയിച്ചു. എന്നാൽ ഇക്കുറി മത്സരം വെറും 60 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ കൂടുതൽ സീറ്റുകൾ വേണമെന്ന് RJDക്ക് മുൻപിൽ ശക്തമായി വാദിച്ചിരുന്നു രാഹുൽ ഗാന്ധി. മാസങ്ങൾക്ക് മുൻപ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ആദ്യം ചാടിയിറങ്ങിയത് ഇതേ കോൺഗ്രസ് പാർട്ടി. ആദ്യം തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ പോലും കോൺഗ്രസ് മടിച്ചിരുന്നു. പിന്നീട് ഗത്യന്തരമില്ലാതെ രാഹുൽ അതിനു വഴങ്ങി. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയൊക്കെയായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട്. ഒരു തുറുപ്പ് ചീട്ടും ഏറ്റില്ല എന്ന് മാത്രമല്ല, നിതീഷ് മാജിക്കിന് മുന്നിൽ നിഷ്പ്രഭമായി പോയി രാഹുലും സംഘവും. സർക്കാരിനെ തോൽപ്പിക്കാൻ പോളിംഗ് ബൂത്തിലേക്ക് ജനം ഇരച്ചെത്തുന്നു എന്നാണ് വോട്ടെടുപ്പിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണമുണ്ടായത്. എന്നാൽ ക്യൂ നിന്ന് പ്രതിപക്ഷത്തെയും കോൺഗ്രസിനെയും ഒക്കെ തൂത്തെറിയുകയായിരുന്നു ബീഹാറിലെ വോട്ടർമാരുടെ ലക്ഷ്യമെന്ന് തെരഞ്ഞെടുപ്പ് ചിത്രം നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നു. നിതീഷ് കുമാർ സർക്കാർ തുടരും എന്ന് ജനം വിധിയെഴുതി. പ്രത്യേകിച്ചും വനിതാ വോട്ടർമാർ. തെരഞ്ഞെടുപ്പ് സർവേകളെ പോലും നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള നിതീഷിന്റെ വിജയം. NDA മുന്നണിക്കുണ്ടായിരുന്ന 125 സീറ്റുകൾ ഇപ്പോൾ 208-ലേക്ക് കുതിച്ചുയരുന്ന കാഴ്ച. കരുത്തുറ്റ നേതൃത്വത്തിന്, കരുത്തുറ്റ സർക്കാരിന് ജനങ്ങൾ വോട്ട് ചെയ്യും എന്നൊരിക്കൽ കൂടി കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ചിത്രം. കോൺഗ്രസിന് മാത്രമല്ല, ഇടതു പാർട്ടികൾക്കും ഇനി ബീഹാറിൽ രക്ഷയില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ്. പരമ്പരാഗത ഇടതു ബെൽറ്റിലൊക്കെ BJPയുടെ വൻ ഇടിച്ചു കയറൽ. നിതീഷ് മോദി മാജിക്കിന് മുന്നിൽ നിഷ്പ്രഭമായിരിക്കുന്നു ഇടതുപക്ഷ പാർട്ടികൾ. കഴിഞ്ഞ തവണ ഇടതുപക്ഷ പാർട്ടികൾ 29 സീറ്റിൽ മത്സരിച്ച് 16 സീറ്റുകളുമായി മിന്നുന്ന ജയം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ ഇത്തവണ അവർക്ക് നേരിടേണ്ടി വന്നത് കൂട്ടത്തോൽവി. വെറും 2 അല്ലെങ്കിൽ 3 സീറ്റുകളിലേക്ക് ഒതുങ്ങുന്ന കാഴ്ച. ഇത്തവണ 33 സീറ്റുകളിലേക്കാണ് ഇടതുപക്ഷ കക്ഷികൾ മത്സരിച്ചത്. ബീഹാറിൽ പുതുചരിത്രം സൃഷ്ടിക്കുമെന്നൊക്കെ ഇടതുപക്ഷം ഉച്ചത്തിൽ വാഗ്വാദം നടത്തിയത് എവിടെ എന്ന് ജനങ്ങൾ ചോദിക്കുന്നു. നമ്മളൊരു പക്ഷേ പോരാട്ടത്തിൽ തോറ്റിരിക്കാം, എന്നാൽ യുദ്ധത്തിലല്ല. ബീഹാർ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് തൊട്ടു പിന്നാലെ സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റ് ജനങ്ങൾ എറിഞ്ഞ് തകർത്ത് കളഞ്ഞു ആ പോസ്റ്റിനെ. നമ്മുടെ സ്വാതന്ത്ര്യവും ഭരണഘടനയും തുല്യതയും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ താൽക്കാലിക തിരിച്ചടി ഉണ്ടായിരിക്കാം. എന്നാൽ ലക്ഷ്യം കാണുന്നത് വരെ കോൺഗ്രസിന്റെ പോരാട്ടം തുടരും. അന്തിമ വിജയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനായിരിക്കും, ഇന്ത്യക്കായിരിക്കും. എന്തായാലും സന്ദീപ് വാര്യരുടെ കുറിപ്പ് എയറിലാക്കിയിരിക്കുകയാണ് ജനങ്ങൾ. അതിന് താഴെ വരുന്ന കമന്റുകൾ വായിച്ചാൽ സാധാരണ ബോധമുള്ള ആരും ബോധം കെട്ട് വീഴും.
ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തോൽവി ഇനി എങ്ങനെ ന്യായീകരിക്കും രാഹുൽ ഗാന്ധിയും സംഘവും? News desk Malayalivartha Inside.